ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എല്ലാത്തിനെ കുറിച്ചും അല്ലാഹു തആല ചോദിക്കും. എന്തിനേറെ ഞാൻ പറഞ്ഞുതരാം, എന്തിനേറെ
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നോക്കുമ്പോ അതാ മദീന പള്ളിയിൽ രണ്ട് സ്വഹാബാക്കൾ ഇരിക്കുന്നു. ഒന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ കഥാപുരുഷൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വിശന്നുകൊണ്ടാണ് കടന്നു വന്നിരിക്കുന്നത്. വല്ലാതെ വേദനയാണ്, ദുഃഖത്തോടെ വന്നിരിക്കുന്നു. ഇവിടെ ഇരുന്നാൽ ആരെങ്കിലും റസൂലുള്ളാഹിക്ക് വല്ലതും കൊണ്ടുവന്നാൽ അത് കിട്ടുമല്ലോ, അത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴതാ ഒരാൾ കടന്നു വരുന്നു. ആരെന്നറിയോ? മദീനയുടെ മണവാളനെ, മദീനയുടെ മണൽപ്പരപ്പിൽ മാലോകരുടെ മാനസാന്തരത്തിലേക്ക് മാനവിക വിപ്ലവത്തെ ചാർത്തിക്കൊടുത്ത കാരുണ്യത്തിന്റെ കടലായ ഖൈറുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാട് മെല്ലെ മെല്ലെയാ നടന്നു വരുന്നത്. അവിടെ നദാ അള്ളാന്റെ ഹബീബിനെ കണ്ടപാട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും അബൂബക്കർ തങ്ങളും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, അല്ല അബൂബക്കറെ, എന്തേ പതിവില്ലാതെ ഞാൻ നിങ്ങളെ ഇവിടെ കണ്ടുപോയി? അപ്പോഴാണ് അബൂബക്കർ തങ്ങളുടെ ചോദ്യം, നബിയെ നിങ്ങളും ഈ സമയത്ത് ഇവിടെ കാണാറില്ല, എന്തേ റസൂലല്ലാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബത്തെ, വിശന്ന് കൊണ്ട് കടന്നു വന്നതാ, വിശന്ന് കൊണ്ട് കടന്നു വന്നതാ. വേദനയോടെ ഗദ്ഗതത്തോടെ നൊമ്പരത്തോടെ ഇവരിങ്ങനെ കാതോർത്തുകൊണ്ട് കാത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ കാണുന്ന തോട്ടം കണ്ടോ? ആ തോട്ടത്തിലേക്കൊന്ന് കടന്നു പോയാൽ അവിടെ നമുക്ക് കിട്ടും നല്ല തണുപ്പുള്ള വെള്ളം കിട്ടും, നല്ല കാറ്റ് കിട്ടും, നല്ല ആഹാരം കിട്ടും. അത് അബുൽ ഹൈതമിന്റെ വീടാണ്. അതുകൊണ്ട് നമുക്ക് അവിടത്തേക്കൊന്ന് കടന്നു പോകാം. എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മെല്ലെ മെല്ലെ പിടിച്ചെഴുന്നേൽക്കുകയാണ്. ഫതുസീബാനി ശറാബൻ വതആമൻ വലില്ലാ, ഇത് മൂന്നും നിങ്ങൾക്ക് അവിടെ കിട്ടും എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളയല്ലേ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പോകുന്നത് അബുൽ ഹൈതമിന്റെ വീട്ടിലേക്കാണ്. ഓടി വീട്ടിലേക്ക് പോയിട്ട് വാതിലിൽ മുട്ടുകയാണ്. അല്ല അല്ലാ, അള്ളാഹുവിന്റെ റസൂൽ സലാം പറഞ്ഞു. ആരുമില്ല, ആരുമില്ല. രണ്ടാമത് സലാം പറഞ്ഞു, ഒരാളെയും കാണുന്നില്ല. മൂന്നാമതും സലാം പറഞ്ഞു, ആരും മടക്കുന്നില്ല. അവസാനം അവിടെ നിന്ന് തിരിച്ചു മടങ്ങാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴതാ അബുൽ ഹൈതമിന്റെ ഭാര്യ വന്നിട്ട് വിളിക്കുന്നു, റസൂലല്ലാ, നിങ്ങൾ പോകല്ലേ നബിയേ, പോകല്ലേ റസൂലേ, നിങ്ങൾ ഞങ്ങളെ വിട്ട് പിരിയല്ലേ നബിയേ. ആരാണ് ദുആയിരക്കുന്നത്? എപ്പോഴും ദുആയിരുന്നാലും ഉത്തരം കിട്ടുന്ന റസൂലല്ലാ, നിങ്ങൾ ദുആയിരുന്നപ്പോ അതിനിയും കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നതാണ്. പിണക്കമില്ല നബിയേ, വഴക്കില്ല നബിയേ, ഇരിക്കണേ റസൂലല്ലാ. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, മോളെ അബുൽ ഹൈതം എവിടെയാണ്? അതാ കുറച്ച് വിദൂരത്ത് പോയിരിക്കുന്നു, കുറച്ച് തണുത്ത വെള്ളം കൊണ്ടുവരാനാണ്. അബുൽ ഹൈതം അവിടെ നിന്ന് കടന്നു വരുന്നു. അല്ലാ അല്ലാ, അബുൽ ഹൈതം റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നപ്പോ ആരാണ് വീട്ടിന്റെ ഉള്ളിലെന്നറിയോ? ഫലമ്മാറകൽ ഇസ്ലാമി ഇസ്സല്ലി ഉമ്മതി വലാ മിഥിലാ ളിയാഫിൽ ഇറാശി മഅശറാ നബിയും വസിദ്ദീഖോ വഫാറൂഖു ഉമ്മതി വഖൈറു ബനി ഹവ്വാ ഫർഅൻ വഉൻസുറാ. ലോകത്തൊരാൾക്ക് പോലും ലഭിക്കാത്ത അതിനെ ഏറ്റവും നല്ല അതിഥികളുടെ കൂട്ടത്തിൽപ്പെട്ട അതിഥിയാകുന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബിയും വസിദ്ദീഖു വഫാറൂഖു ഉമ്മതി വഖൈറു ബനി ഹവ്വാ ഫർഅൻ വഉൻസുറാ. സന്തോഷവാന്മാരല്ലേ കടന്നു വന്നിരിക്കുന്നത്. അബുൽ ഹൈതമ കത്തിയെടുത്തു, നല്ലൊരു ഈത്തപ്പന കുല അവിടെ നിന്ന് മുറിച്ചു, റസൂലുള്ളാഹിന്റെ മുമ്പിൽ കൊണ്ടുവച്ചു കൊടുത്തു. അത് കഴിച്ചു റസൂലുള്ളാഹിയും ഉമർ തങ്ങളും അബൂബക്കർ തങ്ങളും കഴിച്ചു. നല്ലതുപോലെ കഴിച്ചു കഴിഞ്ഞപ്പോ അല്ലാ അല്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലൂടെ കത്തിയും എടുത്തുകൊണ്ട് കടന്നുപോയി ഒരു ആടിനെ അറുക്കാനാ. റസൂലുള്ള വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അബുൽ ഹൈതമേ, കറവയുള്ള ആടിനെ നിങ്ങൾ അറുക്കരുതേ, കറവയുള്ള ആടിനെ നിങ്ങൾ അറുക്കരുതേ. സഹോദരങ്ങളെ, കറവുള്ളതിനെ നിങ്ങൾ അറുക്കരുതേ, അല്ലാത്ത ഒന്നിനെ അറുത്തോ, അല്ലാത്ത ഒന്നിനെ അറുത്തുകൊണ്ടുവന്ന് മാംസം പാചകം ചെയ്തു അവിടെ നിന്ന് കൊണ്ടുവച്ചു കൊടുക്കുകയാണ്. ആരുടെ മുമ്പിലെന്നറിയോ?
അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലാണ്, അബൂബക്കർ തങ്ങളുടെ മുമ്പിലാണ്, ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളുടെ മുമ്പിൽ, ഉമർ തങ്ങളുടെ മുമ്പിലും നല്ലതുപോലെ കഴിച്ചു. എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയാ, സുമ്മ ലതുസ്അലുന്ന അൻ ഹാദാ യൗമൽ ഖിയാമ. ഉമറേ, അബൂബക്കറേ, നിങ്ങൾ ഈ ഭക്ഷിച്ച ഭക്ഷണമില്ലേ, നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമുണ്ട്, അത് മറക്കല്ലേ. ഇന്നിവിടെ ആഹാരം കഴിച്ചവനാ ഞാന്, ഈ ഇരിക്കുന്നവരാഹാരം കഴിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത്. സുമ്മ ലതുസ്അലുന്ന അൻ ഹാദാ യൗമൽ ഖിയാമ. എല്ലാം ഖിയാമത്ത് നാളിൽ ചോദിക്കുമെന്നാണ്, എല്ലാം ഖിയാമത്ത് നാളിൽ ചോദിക്കുമെന്നാണ്. അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, നബിയേ, യഥാ വിശന്ന് കൊണ്ട് കടന്നു വന്നിട്ട് ഒരു ആടിന്റെ അല്പമെന്ന് കഴിച്ചപ്പോ അതും ചോദ്യമുണ്ടെന്നാണോ നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നഅം യാ ഉമർ, അതേ ഉമറേ, തുമ്മ ലതുസ്അലുന്ന അൻ ഹാദാ യൗമൽ ഖിയാമ ഫഹാദാ മിനൻ നഈം. ഇതെല്ലാം പടച്ചവന്റെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്, ഇതെല്ലാം പടച്ചവന്റെ നിഅമത്തുകളിൽ പെട്ടതാണ്. ഇന്ന് രാവിലെ ഇന്ന് ചായ കുടിച്ചവരെ, കാപ്പി കുടിച്ചവരെ, ഉച്ചക്ക് ചോറ് കഴിച്ചവരെ, ഇന്ന് ഈ സമയത്ത് വെള്ളം കുടിച്ചവരെ, അതാ മിനൻ നഈം, ഇതെല്ലാം പടച്ചവന്റെ അനുഗ്രഹമാണ്. ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യമുണ്ടെന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടി അല്ലാതെ അസ്രായീലിന്റെ മുമ്പിൽ പെട്ടുപോകല്ലേ ഉമർ.
യാ അല്ലാഹ്. സഹോദരങ്ങളെ, ചിന്തിക്ക ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു ഹബീബ് പറഞ്ഞത്. എല്ലാം എല്ലാം അല്ലാഹു തആല ചോദിക്കും. ഈ ദുനിയാവിൽ ഇനി നമ്മൾ ഉപയോഗിക്കുന്നതിൽ ചോദ്യം ഇല്ലാത്ത മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ നോക്കി, ചോദ്യം ഇല്ലാത്ത മൂന്ന് കാര്യം ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അതേതൊക്കെ കേട്ടോളൂ. ഒന്ന്, ഖിർഖത്തുൽ ലഫ ബിഹർ റജുലു ഔറത. ശറഈയായ നിയമം അനുസരിച്ച് കൊണ്ട് ഒരു പുരുഷന്റെ ഔറത്ത്, മുട്ടുപൊക്കിന്റെ ഇടയിലുള്ള ആ ഭാഗം മറയ്ക്കുന്ന വസ്ത്രം, അത് അല്ലാഹു തആല ചോദിക്കൂല. ബാക്കി അതിന്റെ മേപ്പോട്ട് കയറിയ ഈ ജുബ്ബയും ഈ തൊപ്പിയും ഈ ഷാളും എല്ലാം അല്ലാഹു തആല ചോദിക്കും. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. യാ അല്ലാഹ്, എല്ലാം ചോദിക്കും, ഒന്നും വിടൂല, എല്ലാം ചോദിക്കും. പിന്നെയോ
ഔ കസ്റത്തുൻ യസുദ്ദു ബിഹാ ജൗഅത.
ഒരു മനുഷ്യനിക്ക് നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. ആ ഒരു നേരത്തെ ഭക്ഷണം, ആ ഒരു ഭക്ഷണം അവനിക്ക് ഒരു നേരത്തേക്ക് വേണ്ടി, അത് അതെന്തിനു വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്തെടുക്കാൻ വേണ്ടിയാൽ അത് കഴിച്ചാൽ അതിന് ചോദ്യമില്ല. ബാക്കി കഴിക്കുന്നതിന് മുഴുവൻ ചോദ്യം. ചില വീടുകളിൽ കല്യാണത്തിന് വേണ്ടി പോകുമ്പോൾ എൻ്റെ ബാപ്പമാരോട് പറയാ, എൻ്റെ ഉമ്മമാരോട് പറയാ, ചില ആളുകൾ അഭിമാനം പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ മകളുടെ കല്യാണത്തിന് രണ്ട് ചെമ്പ് ചോറാണ് ബാക്കി വന്നത്, അത് കൊണ്ടു ചെന്ന് കുഴിച്ചിട്ടല്ല, ഇപ്പൊ എന്ത് ചെയ്യാനാ? യാ അല്ലാ, ഒരു തരിച്ചോറിന് രണ്ട് ചെമ്പ് പോട്ടെ, ഒരു തരിച്ചോറിന്
അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യമുണ്ടെന്ന് ഒരിക്കലും കളവ് പറയാത്ത റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇല്ലേ? അതുകൊണ്ടാണ് ഉസ്താദുമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ നല്ലതുപോലെ പാത്രമൊക്കെ വടിച്ച് നക്കണമെന്ന്. പാത്രമൊക്കെ പണ്ടൊരു ഉസ്താദ് ചോറ് കഴിക്കാൻ വേണ്ടി പോയി. ഇന്നലെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. പറഞ്ഞെങ്കിൽ നിങ്ങൾ പറയണം, പറഞ്ഞെന്ന് പറയണം. ചോറ് കഴിക്കാൻ വേണ്ടി പോയിട്ട് പാത്രം നന്നായിട്ട് വടിച്ചേക്കാതെ ഇന്നലെ അവിടെ സൂചിപ്പിച്ച അറിയാൻ വയ്യ. പാത്രം ഇല്ല, അൽഹംദുലില്ലാ, അല്ലാഹു തആല ആഫിയത്ത് തരട്ടെ. പാത്രം നന്നായിട്ട് അങ്ങോട്ട് വടിച്ച് നക്കി ഉസ്താദ്. അപ്പോൾ ഉമ്മുമ്മ അടുക്കള നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പാത്രം ഒന്നും കഴുകണ്ടാന്ന്, നിങ്ങൾ പാത്രം ഒന്നും കഴുകണ്ട, അത് ഇൻഷാ അല്ലാ മക്കളും മരുമക്കളൊക്കെ ഉണ്ട്, അവർ കഴിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് വെറുതെങ്കിലും പറഞ്ഞു, ഉമ്മ ഇങ്ങനെ കഴുകിയാല് പാത്രം വടിച്ച് നക്കിയാല് മക്കത്തെ പള്ളി കഴുകിയ കൂലി കിട്ടും പടച്ചോനെ. അപ്പോൾ ഉമ്മുമ്മ പതുക്കെ അകത്ത് പോയി നേരെ വീട്ടിൽ പോയി. അങ്ങനെയാണോ ഉസ്താദ് മക്കത്തെ പള്ളി വഴി കൂലിട്ടോ ആ കിട്ടുമെന്ന് പറഞ്ഞ് നേരെ ഉമ്മുമ്മ അകത്ത് പോയിട്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കി, കറിയൊക്കെ ഇളക്കി ഉസ്താദിന്റെ പാത്രത്തിൽ കൊണ്ടിട്ട് കൊടുത്തു. ഉസ്താദ് അതിന് അന്തം വിട്ട്, അല്ലമ്മ ഇതെന്താ, ഏതായാലും നിങ്ങൾ മക്കത്തെ പള്ളി കഴി, ഇനി നിങ്ങൾ മദീന പള്ളി അങ്ങോട്ട് കഴിക്കോളാനാ പടച്ചോനെ. ഇതാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനൊക്കെ പോയി വെറുതെ ചില ആളുകൾ ചോറൊക്കെ വാരി എറിയാൻ, കാക്കയ്ക്കും പൂച്ചയ്ക്കെന്നും പറഞ്ഞ എറിയ, ഇങ്ങനെ വാരി എറിയും. സഹോദരിമാരെ, പാത്രമൊക്കെ കഴുകണ സമയത്ത് നമ്മൾ എത്ര മാത്രം സൂക്ഷ്മതയില്ല, സൂക്ഷ്മതയില്ല. ആ ഒരു കോലത്തിൽ നമ്മൾ പോവാൻ. ആ, അത് ഒരു ചോറല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. പക്ഷെ റബ്ബിന്റെ മുമ്പിൽ കുഴപ്പമുണ്ട്, ചോദ്യമുണ്ട്.
അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഔ ജഹ്റു യദ്ഖുലു ഫീഹി മിനൽ ഹർരി വൽ ഖർ.
ചൂടിൽ നിന്നും അതുപോലെ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ഒരു റൂം, ഒരു റൂം. യാ അല്ലാ, കുടുങ്ങി ഞാൻ നിങ്ങളൊക്കെ. ഒരു റൂമിന്റെ കാര്യം കുഴപ്പമില്ല, ബാക്കി മുഴുവനും അല്ലാഹു തആല ചോദിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പോട്ടെ, ഈ നിഅമത്തുകളൊക്കെ അല്ലാഹു നമുക്ക് തന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു?
എല്ലാം അല്ലാഹു ചോദിക്കുമെന്നാണല്ലോ. ഫഹാദാ മിനൻ നഈം. എല്ലാം പടച്ചവന്റെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. അല്ലാഹു കണ്ണു തന്നില്ലേ, അല്ലാഹു ഇന്ന് കാത് തന്നില്ലേ? വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ നിങ്ങൾക്ക് സുന്ദരമാക്കപ്പെട്ട കണ്ണ് തന്നു, ഖൽബ് തന്നു, ഹൃദയം തന്നു, ഹൃദയങ്ങൾ തന്നു. എന്തിനു വേണ്ടിയാ? ലഅല്ലകും തഷ്കുറൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി.
അല്ലാഹ് ചിന്തിച്ചിട്ട് റബ്ബിലേക്കൊന്ന് അടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇതൊക്കെ തന്നിട്ട് നമ്മളിന്നെവിടെ? ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ വത്തിജാറത്തൻ തഖ്ശൗന കസാദഹ വമസാകീന തർലൗനഹ അഹബ്ബ ഇലൈക്കും, അല്ലേ? അള്ളാഹിനെക്കാളും അള്ളാഹിന്റെ ഹബീബിനെക്കാളും വീട്, കച്ചവടം, ബിസിനസ്, ഇങ്ങനല്ലേ ഞാനും നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ പോവുക. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എല്ലാത്തിനെ കുറിച്ചും അള്ളാഹു.